Hi friends, welcome to share market in Malayalam. ഇത് നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സിനുള്ള ആ സ്പെഷ്യൽ വീഡിയോ ആണ്. യുദ്ധമൊക്കെയാണ്, എല്ലാവരും ആ ഒരു പാനിക്കിലായിരിക്കും ഇരിക്കുന്നത്. യുദ്ധത്തിൻ്റെ അവസ്ഥ എവിടം വരെയാണെന്ന് നമുക്കറിയത്തില്ല. മാർക്കറ്റൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രോബ്ലങ്ങളും, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ വരും ദിവസങ്ങളിൽ തിരിച്ചുള്ള ആക്രമണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് കോഷ്യസായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു നല്ലൊരു കമ്പനി അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല പ്രൈസ് കുറവിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഓൾറെഡി ഈ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട്. 2 ദിവസം മുമ്പാണ് വാങ്ങിയിരുന്നത്. പിന്നീടൊന്ന് വില കുറയാനായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ കുറച്ച് വില കുറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഈ ഒരു റേറ്റിനെ കഴിഞ്ഞ് കുറച്ച് കൂടിയാണ് ഞാൻ വാങ്ങിയേക്കുന്നത്. ഇപ്പോൾ 920 രൂപയാണ് ഈ ഒരു കമ്പനിയുടെ വില. ഞാനൊരു ലോങ് ടൈം പ്രോസ്പെക്റ്റിൽ തന്നെയാണ് ഈ ഒരു കമ്പനി മേടിച്ചേക്കുന്നത്. നാറ്റ്കോ ഫാർമയാണ് കമ്പനി, സ്ക്രീനിൽ കാണാം. 920 രൂപയാണ് ഈ ഒരു കമ്പനിയുടെ പ്രൈസ്, ഇപ്പോഴത്തെ പ്രൈസ്. എന്തുകൊണ്ടാണ് ഈ കമ്പനി വാങ്ങിയത് എന്ന് ഒന്ന് നോക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണെങ്കിൽ ഉചിതമായ ഡിസിഷൻ എടുക്കാം. ഇനി യുദ്ധത്തിൻ്റെ കാര്യത്തിലൊക്കെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഓൾറെഡി അത് വാങ്ങിപ്പോയി. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ അറിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ചെറിയൊരു ഡൗൺ കിട്ടി. വലിയ രീതിയിൽ ഈ കമ്പനി ഡൗൺ ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോൾ 0.45% ആണ്. പക്ഷേ ഒരു യുദ്ധമോ കാര്യങ്ങളോ നടക്കുവാണെങ്കിൽ എത്ര നല്ല കമ്പനിയാണെങ്കിലും താഴേക്ക് പോകും. ഈ ഒരു കമ്പനിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഇതിലെ ഈ വോളിയമില്ലേ, ഈ വോളിയം ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു വോളിയം വന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഇത്രയും വന്നില്ലെങ്കിലും ഇതിൻ്റെ അടുത്തൊക്കെ വോളിയങ്ങൾ ഇവിടെ വരികയുണ്ടായി. അപ്പോൾ ഈ ഒരു വോളിയം ഇവിടെ കാണാൻ പറ്റും, ഭയങ്കരമായിട്ടൊരു വോളിയം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് പ്രൈസ് താഴാത്തത് കൊണ്ട് ചെറുതായിട്ട് താന്നു, പക്ഷേ വലിയ രീതിയിൽ താഴാത്തത് കൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെ എൻട്രി ചെയ്തായിരിക്കാം. ഒരു സെല്ലിങ്ങിൻ്റെ ഒരു വോളിയം അല്ല വന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ 52 വീക്ക് ഹൈ പ്രൈസ് നോക്കാം, 1639ഉം 52 വീക്ക് ലോ 660ഉമാണ്. 660 എന്ന് പറയുന്ന വലിയൊരു ഇത് ഒരു ലോ തന്നെയാണല്ലേ. നല്ല ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ ഒരു 50% താഴെ ഡിസ്കൗണ്ടിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തോന്നുന്നു അതൊരു പിന്നെ പ്രൈസ് ആക്ഷൻ കാര്യങ്ങൾ നോക്കണം, അതെല്ലാം നോക്കിയിട്ട് വേണം. അതൊരു ബെറ്റാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ നെയ്ക്കഡായിട്ട് ബൈ ചെയ്യണം 50% താഴെ കിട്ടിക്കഴിഞ്ഞാൽ. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഈ ഒരു സ്റ്റോക്കിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നേരെ നമുക്ക് അതിലേക്ക് കിടക്കാം. നമ്മുടെ RBയുടെ അല്ല സെബിയുടെയൊക്കെ റൂള് പ്രകാരം വലിയ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാർട്ട് കാണുമ്പോൾ അറിയാം എന്താണ് അല്ലേ, എന്താണ് ഇതിൽ സംഭവം കാര്യങ്ങളും അറിയാം ഈ ചാർട്ട് കാണുമ്പോൾ. ഇത് 1 ഇയർ ചാർട്ടാണ്.
ഇതേപോലെ ഒരു volume വന്ന സ്റ്റോക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രിൻസ് പൈപ്പായിരുന്നു. നല്ല രീതിയിൽ കയറിപ്പോയി. ഇപ്പോൾ യുദ്ധത്തിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് താഴെയാണ് നിൽക്കുന്നത്. എന്നാലും എൻട്രി ചെയ്തതിനെ കഴിഞ്ഞും മുകളിലാണ്. അത് അത്യാവശ്യം നല്ലൊരു കയറ്റം കയറിയായിരുന്നു കുറേ ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ ചിലപ്പോൾ കുറച്ച് നാൾ പതുങ്ങി കിടന്നേക്കാം. എനിക്കിതൊരു ലോങ് ടൈമിലേക്ക് നല്ല ഇതായിട്ട് തോന്നി. നമുക്ക് വലിയൊരു ചാർട്ട് എടുക്കാം. നമ്മുടെ സെബിയുടെയൊക്കെ റൂള് പ്രകാരം ആദ്യത്തെ ആ 3 മാസത്തെ ചാർട്ടാണ്, ലാസ്റ്റത്തെ 3 മാസത്തെ ചാർട്ടാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പാടില്ലാത്തേ ഉള്ളൂ. പുറകിലത്തെ ചാർട്ടുകൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇത് വലിയ ചാർട്ടാണ്. ഇവിടെ വർഷങ്ങൾ കാണാം, 2018 കാണാം, 12 കാണാം. 2012-ലൊക്കെ നോക്കിക്കേ, 2009-ലൊക്കെ ഇതിൻ്റെ വില 10 രൂപ താഴെയാണ്, കണ്ടില്ലേ? ആ ഒരു ജേർണി ചിലപ്പോൾ ഇനിയും വന്നേക്കാം. അന്നെന്തായാലും നമുക്ക് വാങ്ങാൻ പറ്റിയില്ല. ഓക്കെ, നല്ലൊരു കമ്പനി ആയിട്ടാണല്ലോ അതിൻ്റെ പ്രൈസ് ഇത്രയും കൂടിയത് അന്ന് അവിടെ നിന്നിട്ട്. അപ്പോൾ ആ കമ്പനിയുടെ ആ ക്വാളിറ്റി കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇനിയും സാധ്യതയുണ്ടല്ലോ. പിന്നെ ഇവിടെ നോക്കൂ, ഇത് ലൈൻ ചാർട്ടാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇവിടെ ചില സ്ഥലങ്ങളിൽ ഭീകര volume വന്നിട്ടുള്ളത് കണ്ടില്ലേ, ഭീകര volume. അങ്ങനെയൊക്കെ ഭയങ്കര volume വന്നിട്ട് ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ്, ഒരുപക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് മൾട്ടി ബാർ റിട്ടേൺ കൊടുത്തേക്കുന്നത്. അവിടെ അങ്ങനെ നിന്നു എന്നല്ല, volume വന്നിട്ട് മുകളിലേക്കൊക്കെ പോകുന്നുണ്ട്, ഇല്ല എന്നല്ല, മുകളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഒരുപാട് വർഷം അത് ഹോൾഡ് ചെയ്തവർക്ക് ഭീകര റിട്ടേൺ ആണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് അത് നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ volume വന്ന കമ്പനികൾ കയറാൻ ഇറങ്ങാം കേട്ടോ. വലിയ volume വരുന്നത് സെല്ലിങ് കൂടിയിട്ടും volume വരാം, അങ്ങനെ വരാമല്ലോ. പിന്നീടും അത് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നുണ്ടെങ്കിൽ അത് സംതിങ് കുക്കിംഗ്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ കാര്യങ്ങൾ വരും. പക്ഷേ അന്ന് വന്നിട്ടുള്ള ആ volume ഒന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ അത്രയും ഒന്നുമില്ല. ഒരു പക്ഷേ പ്രൈസും ആയിരിക്കാം, അന്ന് പ്രൈസ് കുറവല്ലേ, അപ്പം അങ്ങനെയും ആവാം. പ്രൈസ് കൂടുമ്പോൾ ആളുകൾക്ക് ഒരു ഇതുണ്ടാവും. 100 രൂപ കുറഞ്ഞ സ്റ്റോക്കുകളാണ് കൂടുതലും ആളുകൾ ചോദിക്കുന്നത്. ഇനി അതൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം. ഇനി വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം ഇവിടെ നമുക്ക് കാണാം. ഈ ഒരു ഹൈ, ഇത് 1072 സ്ക്രീനിൽ കാണാം അല്ലേ? ഓക്കെ, എന്തായാലും 1000-ന് മുകളിൽ ഇവിടെ ഒരു ഹൈ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഒരു സ്റ്റോക്ക് ഇവിടെ ഈ ലോ പോയിട്ടുണ്ട്, പിന്നീട് അത് വീണ്ടും ലോ പോയിട്ടുണ്ട്. ഇത് എത്രയാണ് ലോ പോയേക്കുന്നത്? 500 സംതിങ് അല്ലേ, 500 സംതിങ്. അപ്പോൾ 1000 സംതിങ് മുകളിലേക്ക് പോയി, 500 സംതിങ് ഇത് താഴെ വന്നു. അപ്പോൾ ഏകദേശം നമുക്കതൊരു 50% ഡിസ്കൗണ്ടാണ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നല്ലൊരു കമ്പനി പെട്ടെന്നൊരു 50% ഡിസ്കൗണ്ട് കിട്ടിയാൽ അത് ഒരു ബെറ്റായിട്ട് കണക്കൂട്ടും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവം. ഇത് അങ്ങനെ എടുക്കരുത്. യെസ് ബാങ്കിൻ്റെ കാര്യത്തിലൊന്നും ഇത് കറക്റ്റല്ല കേട്ടോ, താഴെ പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓർക്കുക, ഇത് താഴെ പോയിട്ട് നമ്മൾ മേടിച്ചിട്ട് ഇത് ഇവിടുന്ന് 50% ഇടിഞ്ഞാലും നമുക്ക് ലോസ് വരുന്ന 50% പൈസയാണ് ലോസ് വരിക. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പൊക്കെ നോക്കിയിട്ട് വലിയ കമ്പനികൾ എടുക്കുക, ചിലതങ്ങ് ഇടിഞ്ഞ് പോകും.
പിന്നെ ടെക്നിക്കൽ നോക്കി ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ അത് ലോസ് വരുന്നത് 50% അടിച്ചാൽ 50 നമുക്ക് വരിക. പക്ഷേ ഒരു കമ്പനി മുകളിലേക്ക് പോവുകയാണെന്ന് വിചാരിച്ചോ, ഇപ്പോൾ നമ്മൾ 500 രൂപയ്ക്ക് മേടിച്ചു. ആ ഒരു കമ്പനി ഇവിടെ 1600 പോയപ്പോഴത്തേനും നമുക്ക് എത്ര ഇരട്ടി, രണ്ടിരട്ടി റിട്ടേൺ കിട്ടി അല്ലേ? 500 എന്നുള്ളത് 1000ആയി, പിന്നെ 1500ആയി. അപ്പോൾ മൂന്നിരട്ടി എന്ന് പറയാം, രണ്ടിരട്ടി പ്യുവറായിട്ട് നമുക്ക് ലാഭമാണ്. മുകളിലേക്ക് എത്ര വേണമെങ്കിലും ഒരു കമ്പനി പോകാം, താഴേക്ക് പോകുന്നതിന് ലിമിറ്റുണ്ട്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മാക്സിമം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത ആ പൈസയെ പോകുള്ളൂ, അത് 100%. പക്ഷേ മുകളിലേക്ക് പോകുമ്പോൾ അത് 100% തന്നെ പോകുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ ഡബിളായി. 200% പോകുമ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ പൈസ കിട്ടി അല്ലേ, ഇൻവെസ്റ്റ് ചെയ്ത് മൂന്നിരട്ടിയായി. അപ്പോൾ അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ മുകളിലേക്ക് എത്ര വേണമെങ്കിലും ഒരു കമ്പനി പോകാം. അപ്പോൾ ലോങ് ടൈം പ്രോസ്പെക്റ്റിൽ നോക്കുന്നവർക്ക് അങ്ങനെ ഒരു സ്ട്രാറ്റജിയും വേണേൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 1000 ചില്ലുവാനാണ് നമ്മളിവിടെ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നടത്തി നോക്കൂ. ഇതും ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ പോയിട്ടുണ്ട്. 1150 ഇപ്പോൾ നിൽക്കുന്ന ഹൈ കണ്ടില്ല, സ്ക്രീനിൽ നോക്കിയാൽ മതി. അതായത് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടന്നു. ഈ ഒരു ബ്രേക്ക് ഔട്ട് നടക്കുമ്പോൾ റീറ്റെയിലേഴ്സ് പാഞ്ഞു കയറും. എന്നാലും ഞാൻ നോക്കുന്നത് അത് എത്ര താഴേക്ക് വന്നു എന്നാണ്, എത്ര താഴേക്ക് വന്നു എന്നാണ്. അപ്പോൾ 1150 നമ്മളിവിടെ കണ്ടു. എത്ര താഴേക്ക് വന്നു? 500 ചില്ലുവാനം തന്നെ ഇതും താഴേക്ക് വന്നു. 535, 25 ഒക്കെ നമുക്ക് കാണാം. അതായത് 50% താഴെ ഈ സ്റ്റോക്ക് താഴേക്ക് വന്നു. ഇത് നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ താഴേക്ക് വന്നു. പിന്നെ അടുത്ത ബ്രേക്ക് ഔട്ട് നടത്തി. അടുത്ത ബ്രേക്ക് ഔട്ടിൽ ഇത് ഭീകരമായിട്ട് പോയി. നോക്കാം, 1600 കൂട്ടിക്കോ, 560 കാണുന്നുണ്ട്. നമ്മളിവിടെ ഈ ലൈൻ ചാർട്ടിൽ ക്ലോസിംഗ് പ്രൈസാണ് കാണുക. അപ്പോൾ 1600 എത്തിയില്ല, ഓക്കെ, ഏകദേശം അത്ര എത്തിയെന്ന് കൂട്ടിക്കോളൂ. പിന്നീട് താഴേക്ക് എത്രയാണ് വന്നേക്കുന്നത്? 800, 800-ൻ്റെ താഴെ വന്നു. 771 കാണാം. അപ്പോൾ 1600 പറയുമ്പോൾ അതിൻ്റെ പകുതി 800. അപ്പോൾ 1600 വന്നിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടെ താഴെ 771 ഒക്കെ നമുക്കിവിടെ കാണാം. ഏകദേശം കൂട്ടിയാൽ മതി. അപ്പോൾ വീണ്ടും അത് 50% ഡിസ്കൗണ്ടിൽ വന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇപ്പോൾ തിരിച്ച് കയറുന്ന ലെവലാണ്. ഇപ്പോൾ ഇത് 920 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് ഒരു 1 ഇയർ ചാർട്ട് കാര്യങ്ങളൊക്കെ എടുത്താൽ നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുക. വലിയ വോളിയം വന്നത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. എനിക്കിതൊരു അക്കുമുലേഷൻ പോലെയാണ് തോന്നുന്നത്. ചെറിയ രീതിയിലാണെങ്കിലും അത്യാവശ്യം തരക്കേടില്ലാത്ത വോളിയങ്ങൾ ഇടയ്ക്ക് കയറുന്നുണ്ട്. ബ്രേക്ക് ഔട്ട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ യുദ്ധത്തിൻ്റെ കേസുണ്ട്, അത് സെപ്പറേറ്റ് കേസാണ്. അത് എന്താകും എന്ന് നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഭാവിയിലാണെങ്കിലും നോക്കുക, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുക. താന്നൊക്കെ കിട്ടിയാൽ എനിക്ക് തോന്നുന്നു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. ഞാനെന്തായാലും യുദ്ധം വരുന്നതിന് മുമ്പ് കയറിയതാണ്, മിനിങ്ങാന്ന് കയറിയതാണ്. നമുക്ക് പ്രോസും കോൺസും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺസ് ഒന്നും ഇല്ല എന്നുള്ളത് വളരെ അത്ഭുതമായിട്ട് തോന്നും. പ്രോസ് കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ഇവിടെയുണ്ട്, ഓക്കെ, നല്ല കാര്യം. അപ്പോൾ ഈ ഒരു ഇതിൽ വരും മിക്കതും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കോൺസും ഉണ്ടാകും. കാരണം അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ആ കമ്പനി താഴേക്ക് വരുന്നത്. ഇവിടെ ആ ഒരു സംഭവം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാർക്കറ്റ് ക്യാപ്പ് നോക്കുമ്പോൾ 16,478 കോടി. ഓക്കെ, ആ ഭാഗമൊക്കെ ഓക്കെയാണ്. പി നോക്കുമ്പോൾ അണ്ടർ വാല്യൂഡാണ്, 8.75 ആണ് അതിൻ്റെ പി. ഇൻഡസ്ട്രി പി 34.2 ആണ്. അതും അണ്ടർ വാല്യൂ ആണ്. അതായത് ഇൻഡസ്ട്രി പിനെ കഴിഞ്ഞ് വളരെ കുറവ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ROC ROE നോക്കിയേ, സൂപ്പർ അല്ലേ? Super ROC, super ROE. പതിവിന് വിപരീതമായിട്ട് ഈ സ്റ്റോക്ക് ഡിവിഡൻറ്റും തരുന്നുണ്ട് എന്നുള്ളതാണ്. 1% ഡിവിഡൻറ്റും തരുന്നുണ്ട്. ഇത് പത്തരട്ടിയായി കഴിഞ്ഞാൽ അപ്പോഴും ഈ ഡിവിഡൻറ്റ് തന്നെ തരികയാണെങ്കിൽ അപ്പോഴും 1% തന്നെ ഡിവിഡൻറ്റ് തരികയെന്ന് വെച്ചോ. ഈ സ്റ്റോക്ക് ഒരു പത്തരട്ടിയായി, എന്നിട്ട് 1% തന്നെ ഡിവിഡൻറ്റ് തരികയെന്ന് വെച്ചോ. അപ്പോൾ നമുക്ക് 10% നമുക്ക് കിട്ടുന്ന ഡിവിഡൻറ്റ് ഇവിടുന്ന് മേടിച്ചാൽ കേട്ടോ. അപ്പോൾ ലോങ് ടൈം എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷേ ഇതിൻ്റെ സൈക്കിളിക്ക് ശ്രദ്ധിക്കുക. ഇത് അപ്പോൾ അടുത്ത ഒരു റാലി ചിലപ്പോൾ അങ്ങ് മുകളിലേക്ക് പോയിട്ട് ഈ 1600 ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് വന്നേക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ചാർട്ട് കാണുന്നത്. ഫണ്ടമെൻ്റൽസും കൂടെ ഉണ്ട്. അങ്ങനെ വരുമല്ലോ എന്നറിയില്ല, അങ്ങനെ വന്നേക്കാം എന്നുള്ളതാണ്, ചിലപ്പോൾ വന്നേക്കാം. ഓക്കെ, പിന്നെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പ്രോഫിറ്റൊക്കെ നമ്മളവിടെ കണ്ടു, 1883 കോടി. നമുക്ക് കുറച്ച് താഴേക്ക് പോകാം. ഞാൻ ഭീകരമായിട്ട് ക്ലാസ് എടുക്കുന്നില്ല കേട്ടോ, അത്യാവശ്യം പ്രധാന കാര്യങ്ങളങ്ങ് പറഞ്ഞ് പോവുകയാണ്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഇത് 506 കോടി. ഇവിടെ നമുക്ക് നെറ്റ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് കാണാം. ടാക്സ് കഴിഞ്ഞിട്ട് നെറ്റ് പ്രോഫിറ്റ് നമുക്ക് 406 കോടി കാണാം. പ്രോഫിറ്റ് ഉണ്ടല്ലേ. 2024 136 കോടിയായിട്ട് വളരെ കുറഞ്ഞായിരുന്നു പ്രോഫിറ്റ്. 600 കോടി, 300, 400 കോടി ഇങ്ങനെയൊക്കെ പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കമ്പനിയാണ്. ഇവിടെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ കൊല്ലമാണ്. ഓക്കെ, അപ്പോൾ നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ 406 കോടിയാണ് പ്രോഫിറ്റ്. ഓക്കെ, സെയിൽസ് ഉണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിൽ മുകളിലേക്ക് കയറി പോകുന്ന സെയിൽസ് നമുക്ക് കാണാം ഇവിടെ. ഇനി നമുക്ക് ഇത് ഞാൻ ഓടിച്ചു വിടുകയാണ്. നല്ല ക്യാഷ് ഫ്ലോ ഉള്ള കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി ഒക്കെ നമുക്കിവിടെ കാണാം. നല്ല രീതിയിൽ 1697 കോടിയാണ്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. പ്രൊമോട്ടറുടെ കാര്യത്തിലേക്ക് വരാം. 48.80%, പിന്നെ അത് കയറി 49.71%, പിന്നെ അത് ചെറുതായിട്ട് കുറഞ്ഞു 49.56%, ചെറിയൊരു ഇത്. ഓക്കെ, അതൊന്നും വലിയ കുഴപ്പമുള്ള കേസല്ല. എന്നാൽ FIS ഈ കമ്പനിയിലുണ്ട് 17.49%. അപ്പോൾ വലിയ ആൾക്കാർ ഇതിലുണ്ട്. ചെറിയ ചെറിയ അവരുടെ കയറ്റിറക്കങ്ങൾ കാണാൻ പറ്റും. ഇവിടെ 11 ആയിരുന്നു, ഇവിടെ 12 സംതിങ്, ഇവിടെ 13 സംതിങ്, 16 സംതിങ്, 17, അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. 17 ഓക്കെ ഇവിടെ കാണാൻ പറ്റും. ആ സമയത്തൊക്കെ ഇതിൻ്റെ പ്രൈസ് കൂടുതലായിരുന്നു കേട്ടോ. കണ്ടോ, ഈ 17ഒക്കെ ഉള്ളപ്പോൾ 17.51, ഡിസംബർ 2024 നോക്ക്, 17.94% പ്രൈസ് കൂടുതലായിരുന്നു. ഇപ്പോൾ പ്രൈസ് കുറവാണ്. ഇനിയിപ്പോൾ DIS നമുക്ക് നോക്കാം, 5.64%, ചെറിയ ഡിക്ലൈനിങ് ഇവിടെ കാണാൻ പറ്റും. 6, 7, 9, 15ഒക്കെ ഉണ്ടായിരുന്നതാണ്, അപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇത്രയും ഉണ്ട് ഇപ്പോഴും. 27% ആണ് പബ്ലിക്ക്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഓക്കെ. ഇനി കുറച്ച് കാര്യങ്ങൾ ഈ കമ്പനീനെ കുറിച്ച് പറയാം. 1981 ഈ കമ്പനി ഫോം ചെയ്യുന്നത്. ഇതൊരു ഹൈദരാബാദ് ബേസ്ഡ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. കമ്പനിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനുള്ള മരുന്നുകളില്ലേ, ആ മരുന്നുകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മെഡിക്കൽ ടേംസ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
അതുപോലെ തന്നെ അവരിപ്പോൾ ഈ വെയിറ്റ് ലോസിനുള്ള മരുന്നുകൾ അതിൻ്റെ ഗവേഷണത്തിലാണ്. ഇവരുടെ R&D department ഭയങ്കര സ്ട്രോങ് ആണ്. ഇവർ 40 രാജ്യങ്ങളിൽ ഇവരുടെ പ്രസൻസ് ഉണ്ട്. അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇവരുടെ പ്രസൻസ് ഉണ്ട്. അതുപോലെ ഇസ്രായേലിലെ തേവ എന്ന് പറയുന്ന ഒരു ഫാർമ കമ്പനിയുമായിട്ട് ഇവർ ടൈപ്പുണ്ട്, പാർട്ട്ണർഷിപ്പുണ്ട്. പിന്നെ മൈലാൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുമായിട്ടും പാർട്ട്ണർഷിപ്പിൽ ഇവർ മെഡിസിൻസ് വികസിപ്പിക്കുന്നുണ്ട്, R&D department ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇൻ്റർനാഷണൽ കമ്പനിയാണെന്ന് പറയും. 40 രാജ്യങ്ങളിൽ പ്രസൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ കമ്പനിയാണ്. ഇവിടെ നമുക്ക് എക്സ്പോർട്ട് ഫോർമുലേഷനൊക്കെ കാണാൻ പറ്റും. 44% ആണ് Q3 FY23, അതായത് Q4-ലല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ കണക്ക് നോക്കുന്നില്ല. ആ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 2023-നെ അപേക്ഷിച്ചിട്ട് ഫിനാൻഷ്യൽ ഓക്കെ അത് മൊത്തത്തിലായിരിക്കും. അപ്പോൾ ആ കണക്ക് നോക്കുന്നില്ല, കാരണം ഇത് Q4 ആയി. ഇനിയിപ്പോൾ പഴയ ഡേറ്റ നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എക്സ്പോർട്ടിൽ കുറച്ച് കുറവുള്ള പോലെയൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഇതിൽ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ, ഞാനതൊന്നും വായിച്ചു പോകുന്നില്ല. അവരുടെ മരുന്നിൻ്റെ പോർട്ട്ഫോളിയോ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഡെപ്റ്റൊക്കെ ഇവിടെ കാണാമല്ലോ, ചെറിയ ഡെപ്റ്റുള്ളൂ, അതൊന്നും പറയാനുള്ള സംഭവങ്ങളൊന്നുമില്ല. പിട്രോസ്കി സ്കോർ വേണമെങ്കിൽ 8 ആണ്, അത് നോക്കാം, 8 ആണ്. ഓക്കെ, അപ്പം ഞാൻ ഫണ്ടമെൻ്റലി അത് സ്ട്രോങ് ആണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ വാല്യുവേഷൻ വൈസും ഓക്കെയാണ്. വാല്യുവേഷൻ നമ്മൾ കണ്ടല്ലോ, അതായത് ഒരു നല്ല വാല്യുവേഷനിലാണ് ഈ കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. റിസർവ് ക്യാഷ് കണ്ടില്ലേ, 7571 കോടിയാണ്. ഇവരുടെ R&D department വളരെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞു. ഇഷ്ടംമാതിരി ക്യാഷുണ്ട് ഈ കമ്പനിയുടെ കയ്യിൽ. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഈ പഴയ ഹൈയെങ്കിലും ബ്രേക്ക് ചെയ്യുമെന്ന് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാമല്ലോ. അപ്പോൾ എനിക്കിത് ലോങ് ടൈമിലായിട്ടും ഇത് നല്ല ട്രാക്ക് റെക്കോർഡുള്ള കമ്പനിയാണ്, കയറി ഓൾറെഡി നല്ല രീതിയിൽ കയറിയിട്ടുള്ള കമ്പനിയാണ്. ഇപ്പോൾ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. നിങ്ങൾ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ഞാൻ ഒരിക്കലും ഇതൊരു ബൈ അല്ലെങ്കിൽ സെല്ല് ചെയ്യാൻ പറയുന്നില്ല, കാരണം എനിക്കതിനുള്ള അധികാരമില്ല. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആരുടെയെങ്കിലും അഭിപ്രായം നോക്കാവുന്നതുമാണ്. ഞാൻ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ട് അത് പങ്കുവെച്ചു എന്ന് മാത്രമാണുള്ളത്. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.